അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. വിജ്ഞാനങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തരമായ വിജ്ഞാനമാണ് നാം പഠിക്കുന്നത് എന്ന ചിന്തയോടുകൂടി തന്നെ ഇൻഷാ അള്ളാഹ് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് വിഹരിക്കുവാൻ ഉതകുന്ന ഒരു വിജ്ഞാനമാണ് യഥാർത്ഥത്തിൽ നാം പഠിക്കുന്നത് എന്ന ചിന്തയും ആ പഠനം നമ്മുടെ ജീവിതത്തിൽ പ്രതിധ്വനിച്ച് നിൽക്കണം എന്നതുകൂടി നമ്മൾ ബോധപൂർവം നോക്കിക്കാണേണ്ട ഒരു വിഷയമാണ്. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ ഇന്ന് നാം പഠിക്കുന്നത് അൽ ബർറു എന്ന നാമത്തെക്കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ അൽ ബർറു എന്ന നാമത്തെക്കുറിച്ചാണ് നാം ഇന്ന് പഠിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ ഒരു തവണയാണ് ആ നാമം വന്നിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ കാണാം, ഇന്നഹു ഹുവൽ ബർറുർ റഹീം. അള്ളാഹു സുബ്ഹാനഹു തആല അവനാകുന്നു അൽ ബർ, പുണ്യമേകുന്നവൻ, വിശാലമായ പുണ്യമേകുന്നവൻ, അർ-റഹീം, അങ്ങേയറ്റം കരുണ കാണിക്കുന്നവനും എന്ന രണ്ട് നാമങ്ങൾ അള്ളാഹു പറഞ്ഞപ്പോൾ അതിൽ ഒന്നാമത് പറഞ്ഞത് അൽ ബർറു എന്നതാണ്. അള്ളാഹു അങ്ങേയറ്റം വിപുലമായ ഔദാര്യം നൽകുന്നവൻ, അവൻ പുണ്യം നൽകുന്നവൻ, മറ്റുള്ള ആളുകൾക്ക് പുണ്യം ചെയ്തു കൊടുക്കുന്നവൻ, അങ്ങേയറ്റം വിട്ടുവീഴ്ച കാണിക്കുന്നവൻ, അങ്ങേയറ്റം ഔദാര്യം കാണിക്കുന്നവൻ, അങ്ങേയറ്റം പുറത്തു കൊടുക്കുന്നവൻ. ഇങ്ങനെ വ്യത്യസ്തമായ അർത്ഥങ്ങൾ ഈ ഒരു അൽ ബർറു എന്ന നാമം പഠിക്കുമ്പോൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചപ്പോൾ അൽ ബർറു എന്ന് പറഞ്ഞാൽ അള്ളാഹു പുണ്യം ചെയ്യുന്നവൻ എന്ന് പറഞ്ഞാൽ അത് വിശാലമായ അർത്ഥത്തിലാണ്. പുണ്യം വിട്ടുവീഴ്ചയിലുണ്ട്. വിട്ടുവീഴ്ച കാണിക്കുന്നതിലൂടെ പുണ്യം നേടിയെടുക്കാൻ പറ്റും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല വിശാലമായ വിട്ടുവീഴ്ചയിലൂടെയുള്ള ബർറാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങേയറ്റം ഔദാര്യവാനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങേയറ്റം കാരുണ്യവാനാണ്. ഈ രൂപത്തിൽ എല്ലാ നിലയ്ക്കും അങ്ങേയറ്റത്തെ വിട്ടുവീഴ്ചയും ഔദാര്യവും കാരുണ്യവും ഒക്കെ കാണിച്ചുകൊണ്ട് അള്ളാഹു അൽ ബർറാണ് എന്നതാണ് ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്. ഒരു ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന അങ്ങനെയുള്ള ഖാലല്ലാഹ്, അള്ളാഹു പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന ഹദീസിനെയാണ് ഖുദ്സിയായ ഹദീസ് എന്ന് പറയുക. അങ്ങനെ ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, യബ്ന ആദം അൻഫിഖ്, ആദം സന്തതിയെ നീ ചിലവഴിക്കുക. ഉംഫിഖ് അലൈക്, ഞാൻ നിനക്ക് ചിലവഴിച്ചു തരും. അതായത് നമ്മൾ ചിലവഴിച്ചാൽ നമ്മൾ എത്ര കണ്ട് ചിലവഴിക്കുന്നുവോ അതിനനുസരിച്ച് അള്ളാഹു നമുക്ക് നൽകുമെന്നാണ് പറയുന്നത്. വഖാല, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുമായി ബന്ധപ്പെട്ട മറ്റു വിശദീകരണങ്ങൾ പറയ പറയുകയാണ്. യദുല്ലാഹി മൽആ, അള്ളാഹുവിൻ്റെ കരങ്ങൾ അത് നിറഞ്ഞിരിക്കുകയാണ്. ലാ തഗീദുഹാ നഫഖത്തുൻ, ഒരല്പം പോലും അതിൽ കുറവ് സംഭവിക്കുകയില്ല. സഹാഉൽ ലൈല വന്നഹാർ, രാത്രിയിലും പകലുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങേയറ്റം അത്യുദാരനാണ്. അവൻ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, എല്ലാം നൽകുന്നവനാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, അറഅയ്തും മാ അൻഫഖ മുൻതു ഖലഖസ് സമാഅ വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്നു മുതൽ ഇന്നുവരേക്കും അള്ളാഹു അവൻ്റെ ഔദാര്യം ഈ ലോകത്ത് കനിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആളുകൾക്കും ഭക്ഷണം നൽകുന്നു, എല്ലാ ആളുകൾക്കും അനുഗ്രഹങ്ങൾ വർഷിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു, എല്ലാ ജീവജാലങ്ങൾക്കും അള്ളാഹു അതിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടു കൊടുത്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ഒരു അണുമണി തൂക്കം പോലും റബ്ബിൽ കുറവ് വന്നിട്ടില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പഠിപ്പിക്കുന്നത്. ഫഇന്നഹു ലം യഗ്ദ് മാ ഫി യദിഹി, അള്ളാഹുവിൻ്റെ കയ്യിൽ ഒന്നുപോലും ഒരല്പം പോലും കുറവ് വന്നിട്ടില്ല. ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്നു മുതൽ ഇന്നുവരെ അള്ളാഹു നമുക്ക് വേണ്ടി ഔദാര്യം വിശാലമാക്കിയിരിക്കുകയാണ്. അള്ളാഹു അൽ ബർറുർ റഹീം എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യവും അള്ളാഹുവിൻ്റെ ഔദാര്യവും അള്ളാഹുവിൻ്റെ വിട്ടുവീഴ്ചയും അള്ളാഹുവിൻ്റെ പാപമോചനവുമെല്ലാം വിശാലമായി കിടക്കുന്നു എന്ന അർത്ഥമാണ് അൽ ബർറു എന്ന നാമത്തിൽ നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അങ്ങേയറ്റം വിശാലത നൽകുന്നവൻ, അങ്ങേയറ്റം ഔദാര്യം നൽകുന്നവൻ, അങ്ങേയറ്റം പുറത്തു നൽകുന്നവൻ, അങ്ങേയറ്റം നമുക്ക് റിസ്ഖ് നൽകുന്നവൻ, ഇങ്ങനെ വ്യത്യസ്തമായ അർത്ഥങ്ങൾ ഒരുമിച്ച് ചേരുന്ന ഒരു നാമമാണ് യഥാർത്ഥത്തിൽ അൽ ബർറു എന്നത്. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അൽ ബർറു എന്ന് പറയുമ്പോൾ അള്ളാഹു എല്ലാം ഔദാര്യം ചെയ്യുന്നവനാണ്, അതുപോലെ തന്നെ പുണ്യം നൽകുന്നവനാണ് എന്നൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ ചില ഗുണങ്ങൾ അവൻ്റെ അടിമകൾക്കുണ്ടാകണമെന്ന് അള്ളാഹു ഇഷ്ടപ്പെടുന്നു. തൻ്റെ അടിമകൾക്ക് ആ ഗുണങ്ങൾ ഉണ്ടാകണമെന്നത് അള്ളാഹു ഇഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ബിർറ് കാണിക്കുക എന്നത് മനുഷ്യൻ്റെ മനസ്സുകളിൽ ബിറുണ്ടാകണം, പ്രവർത്തികളിൽ ബിറുണ്ടാകണം, സംസാരങ്ങളിൽ ബിറുണ്ടാകണം എന്നത് അള്ളാഹു ഇഷ്ടപ്പെടുകയാണ്. ആ ബിർറ് രണ്ട് രൂപത്തിലാണ്. ഒന്നാമത് അള്ളാഹുവിനോടുള്ള ബിർറ്, രണ്ടാമത് സൃഷ്ടികളോടുള്ള ബിർറ്. അള്ളാഹുവിനോടും ബിറുണ്ട്, പുണ്യം കാണിക്കേണ്ടതുണ്ട്. അതോടൊപ്പം സൃഷ്ടികളോടും ചില പുണ്യങ്ങളും ഔദാര്യങ്ങളും നമ്മൾ കാണിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ അള്ളാഹുവിനോടുള്ള ബിർറ് എന്ന് പറഞ്ഞാൽ എന്താണ്? വിശുദ്ധ ഖുർആനിൽ രണ്ടാം അധ്യായം നൂറ്റി എഴുപത്തി ഏഴാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു കാര്യം നമ്മോട് ഉണർത്തുന്നുണ്ട്. ലൈസൽ ബിർ, ബിറല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹക്കും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബി.
മശ്രിഖിലേക്കും മഗ്രിബിലേക്കും കിഴക്കിലേക്കും പടിഞ്ഞാറിലേക്കും നിങ്ങളുടെ മുഖത്തെ തിരിക്കുക എന്ന ഉപരിവിപ്ലവമായ പ്രവർത്തനം കാണിക്കുക എന്നതല്ല ബിർറ് എന്നുള്ളത്. ഇഖ്ലാസില്ലാത്ത മറ്റുള്ളവരെ കാണിക്കാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളല്ല യഥാർത്ഥത്തിൽ ബിർറ്. വലാക്കിൻ, എന്നാൽ ബിർറ് എന്ന് പറഞ്ഞാൽ വലാക്കിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വ മലായികതിഹി വ കിതാ വൽ കിതാബി വൻ നബിയ്യീന വ ആതൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബ വൽ യതാമ വൽ മസാകീൻ വബിനിസ് സബീലി വസ്സായിലീന വഫിർ റിഖാബ് വഅഖാമ الصلاة وآتى الزكاة والموفون بعهدهم إذا عاهدوا والصابرين في في البأساء والضراء وحين البأس أولئك الذين صدقوا أولئك هم المتقون. അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ്, എന്താണ് ബിർറ് എന്നുള്ളത്? അള്ളാഹുവിൽ വിശ്വസിക്കുക, മലക്കുകളിൽ വിശ്വസിക്കുക, വേദഗ്രന്ഥത്തിൽ വിശ്വസിക്കുക, അതുപോലെ തന്നെ നബിമാരിൽ വിശ്വസിക്കുക. അങ്ങനെ നിസ്കാരം നിലനിർത്തണം, സക്കാത്ത് കൊടുക്കണം, നോമ്പനുഷ്ഠിക്കണം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കണം. ഇതൊക്കെയാണ് ബിർറ്. ഇതെങ്ങനെയാകണം? ഉപരിവിപ്ലവമായ ഇഖ്ലാസില്ലാത്ത സാധാ പ്രവർത്തനങ്ങളാകരുത്. അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത് ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹക്കും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ്. കിഴക്കിലേക്കും പടിഞ്ഞാറിലേക്കും തിരിഞ്ഞു നിൽക്കുക എന്നതല്ല ബിർറ്, മറിച്ച് ഇഖ്ലാസോടുകൂടി ഈ പറയപ്പെട്ട കാര്യങ്ങൾ പ്രവർത്തിക്കുകയാണ് ബിർറ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അവരാണ് യഥാർത്ഥത്തിൽ മുത്തഖീങ്ങൾ എന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മോട് സൂചിപ്പിക്കുന്നുണ്ട്, പറഞ്ഞു തരുന്നുണ്ട്. ഇനി പടപ്പുകളോടുള്ള, സൃഷ്ടികളോടുള്ള ബിർറ് എന്താണ്? പുണ്യം എന്താണ്? മറ്റുള്ളവർക്ക് നന്മ ചെയ്യണം. നമ്മളാൽ കഴിയുന്ന രൂപത്തിലുള്ള സാമ്പത്തികമായോ ശാരീരികമായോ സഹായങ്ങൾ നൽകണം. വാക്കുകൾ കൊണ്ട് സഹായിക്കാൻ കഴിയും, ചില എഴുത്തുകൾ കൊണ്ട് സഹായിക്കാൻ കഴിയും, പ്രവർത്തനങ്ങൾ കൊണ്ട് സഹായിക്കാൻ കഴിയും, സാമ്പത്തികമായി സഹായിക്കാൻ കഴിയും, സമയം നൽകിക്കൊണ്ട് സഹായിക്കാൻ കഴിയും. ഏതു രൂപത്തിലാണോ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുക അത് ബിർറാണ് എന്ന് islam പഠിപ്പിക്കുന്നുണ്ട്. നന്മകൾ അധികരിപ്പിക്കണം, മറ്റുള്ളവർക്ക് നന്മ ചെയ്തു കൊടുക്കാൻ സാധിക്കണം. ഉമ്മയോടും ഉപ്പയോടും മാന്യമായി പെരുമാറുന്നത് പോലും ബിർറാണ് എന്നാണ് islam പഠിപ്പിക്കുന്നത്. ഏറ്റവും വലിയ ബിർറ് എന്നുള്ളത് അത് ഉമ്മയോടും ഉപ്പയോടും മാന്യമായി പെരുമാറുക എന്നതാണ്. കാരണം വിശുദ്ധ ഖുർആനിൽ തൗഹീദ് പറഞ്ഞതിനോട് ചേർത്തു പറഞ്ഞത് വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ്, അല്ലാഹു അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നുള്ള ആ ഒരു തൗഹീദിനെ പറഞ്ഞതിന് ശേഷം വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് പുണ്യം ചെയ്യണം എന്നാണ് പറഞ്ഞത്. അവരോട് ചെയ്യുന്ന വാക്കുപോലും പറയരുത്. വലാ തഖുല്ലഹുമാ ഉഫിൻ വലാ തൻഹറുഹുമാ, അവരോട് ചെയ്യുന്ന വാക്ക് പറയരുത്, അവരോട് കയർത്ത് സംസാരിക്കരുത്, അവരോട് മാന്യമായ സംസാരം സംസാരിക്കണം. ഇതെല്ലാം ബിർറാണ് എന്ന് islam പഠിപ്പിക്കുകയാണ്.
മാത്രല്ല, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സൽസ്വഭാവമാണ് ഏറ്റവും വലിയ ബിർറ് എന്നുള്ളത്. വിശുദ്ധ തിരുവചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നവാസ് ബിൻ സംആൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് ബിർറ് എന്നുള്ളത്? എന്താണ് ബിർറ് എന്ന് ചോദിക്കുമ്പോൾ, എന്താണ് ഇസ്മ എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുന്നു, അൽ ബിർറു ഹുസ്നുൽ ഖുൽഖ്. ബിർറ് എന്ന് പറഞ്ഞാൽ അത് സൽസ്വഭാവമാണ്. സൽസ്വഭാവമാണ് ബിർറ് എന്നുള്ളത്, നന്മ എന്നുള്ളത്, പുണ്യമെന്നുള്ളത്. വൽ ഇസ്മു, എന്താണ് തിന്മ എന്നുള്ളത്? മാ ഹാക ഫീ നഫ്സിക്, നിന്റെ മനസ്സിന് ചൊറിച്ചിലുണ്ടാക്കുന്നത്. മാത്രല്ല, വകരിഹ്ത അൻ യത്തലിഅ അലൈഹി നാസു, ജനങ്ങൾ നീ ചെയ്യുന്ന ആ പ്രവൃത്തി അത് എത്തി നോക്കുന്നതിൽ, അത് കാണുന്നതിൽ നിനക്ക് വെറുപ്പുണ്ടെങ്കിൽ അതാണ് തെറ്റ്, തിന്മ, ഇസ്മ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോഴും തഖ്വല്ലാഹ് വഹുസ്നുൽ ഖുൽഖ്, അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയവും ശരിയായ സൽസ്വഭാവവുമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പുണ്യമായ പുണ്യമായത്, ഏറ്റവും ഔദാര്യമായത് അത് ഹുസ്നുൽ ഖുൽഖാണ്. നല്ല മനസ്സുണ്ടെങ്കിൽ, നല്ല സ്വഭാവമാണ് എങ്കിൽ മറ്റുള്ളവരോട് നല്ലതുപോലെ വർത്തിക്കാൻ സാധിക്കും, നല്ല സംസാരങ്ങൾ നമുക്കുണ്ടാക്കി തീർക്കാൻ സാധിക്കും, നല്ല പെരുമാറ്റമുണ്ടാകും, നല്ല രൂപത്തിൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുണ്ടാകും. അതാണ് ഹുസ്നുൽ ഖുൽഖ്. സൽസ്വഭാവിയാകണം എങ്കിൽ ഇഹത്തിലും പരത്തിലും നമുക്ക് വിജയിക്കാൻ സാധിക്കും. അതാണ് ഏറ്റവും നല്ല ബിർറ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. നമ്മുടെ നാവിൽ നിന്നോ നമ്മുടെ നോട്ടങ്ങൾ കൊണ്ടോ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടോ മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ പാടില്ല എന്നതുകൂടി islam പഠിപ്പിക്കുന്നുണ്ട്. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, ഒരു മുസ്ലിം മറ്റു മുസ്ലിമീങ്ങളിൽ, അത് മറ്റു മുസ്ലിമീങ്ങൾ ഒരു മുസ്ലിമിൻ്റെ കയ്യിൽ നിന്നോ നാവിൽ നിന്നോ സുരക്ഷിതനായിരിക്കുന്നുവെങ്കിൽ അവനാണ് മുസ്ലിം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ ആയുസ്സിൻ്റെ ദീർഘത, നമുക്ക് ആയുസ് ദീർഘിച്ച് ലഭിക്കണമെങ്കിൽ റസൂലുള്ള പറയാണ്, ലാ യസീദു ഫിൽ ഉംരി ഇല്ലൽ ബിർറു വലാ യറുദ്ദുൽ ഖദ്റ ഇല്ല ദുആ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, നമ്മുടെ ആയുസ് വർദ്ധിപ്പിച്ച് കിട്ടണമെങ്കിൽ അവൻ ബിറുള്ളവനാകണം, സൽസ്വഭാവിയാകണം, നന്മകൾ ചെയ്യുന്നവനാകണം. അങ്ങനെ നന്മകൾ ചെയ്യാൻ സാധിച്ചാലോ അവൻ അവൻ്റെ ആയുസ് അധികരിച്ച് കിട്ടുമെന്നാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. ഖദർ നമുക്ക് രേഖപ്പെടുത്തിയ ആ ഒരു ഖദർ അത് മാറ്റണമെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ടല്ലാതെ മാറ്റാൻ സാധിക്കുകയില്ല എന്നും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ വാബിസ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ചെന്ന് ചോദിക്കുകയാണ്, എന്താണ് ഇസ്മ, എന്താണ് ബിർറ്, എന്താണ് നന്മ, എന്താണ് തിന്മ എന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് പുണ്യമെന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ തിരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മറുപടി പറഞ്ഞപ്പോൾ ഇസ്തഫ്തി ഖൽബക്, നീ നിന്റെ ഹൃദയത്തിനോട് ഫത്വ ചോദിക്കുക, നീ നിന്റെ മനസ്സിനോട് ചോദിക്കുക. അൽ ബിർറു മത്മഇന്നത് ഇലൈഹി നഫ്സു, നിന്റെ മനസ്സിന് ശാന്തിയും സമാധാനവും നൽകുന്നതാണോ നീ ചെയ്ത ആ പ്രവൃത്തി എന്ന് നിന്റെ മനസ്സിനോട് ചോദിക്കുക. ശാന്തിയും സമാധാനവും നൽകുന്നതാണ് എങ്കിൽ അതാണ് വത്മഅന്ന ഇലൈഹിൽ ഖൽബു, നിന്റെ ഹൃദയത്തിന് ശാന്തിയും സമാധാനവും നൽകുന്നതാണ് എങ്കിൽ അതാണ് ബിർറ്. എന്നാൽ ഇസ്മി എന്ന് പറഞ്ഞാൽ മാ ഹാക ഫീ നഫ്സി വതറദ്ദദ ഫി സ്വദ്രി, നിന്റെ മനസ്സിന് ചൊറിച്ചിലുണ്ടാക്കുന്നതും ആ മനസ്സിന് അസ്വസ്ഥതയുണ്ടാക്കുന്നതുമായ പ്രവർത്തനങ്ങൾ അതാണ് ഇസ്മ എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, വഅലമു അന്നൽ ബിർറ ലാ തുബ്ല വൽ ഇസ്മ ലാ യുൻസാ. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സുകൾക്ക് ശാന്തിയും സമാധാനവുമേകുന്ന ഏതേത് പ്രവർത്തനങ്ങളുണ്ടോ അതെല്ലാം പുണ്യമാണ്, അതെല്ലാം ബിർറാണ്. ആ ബിർറ് നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. നമ്മുടെ എല്ലാ സെക്കൻഡുകളിലും ബിർറു മാത്രമായിരിക്കണം. ഇസ്മിൽ നിന്ന് മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന, മറ്റുള്ള ആളുകൾ അറിഞ്ഞാൽ അയ്യേ മോശമെന്ന് പറയുന്ന ഒരു പ്രവർത്തനവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതാണ് അള്ളാഹു അൽ ബർ എന്ന് പറയുന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങൾ. മാത്രമല്ല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ പൂർവ്വകാലത്ത് നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അവിടെ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. മരുഭൂമിയിലൂടെ ഒരു മനുഷ്യൻ നടന്നുപോയപ്പോൾ കാർമേഘങ്ങളിങ്ങനെ കൂടി, അത് മഴ പെയ്യാനായി. ആ മഴ പെയ്യാൻ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് കാർമേഘങ്ങൾക്കുള്ളിൽ നിന്നൊരു അശരീരി കേട്ടു. ഇന്ന മനുഷ്യൻ്റെ ഇസ്ഖി ഹദീഖത്ത ഫുലാൻ, ഒരു മനുഷ്യൻ്റെ തോട്ടത്തിൽ ചെന്ന് മഴ പെയ്യാൻ വേണ്ടി ഒരു അശരീരി കേൾക്കുന്നു. ആ കാർമേഘം അവിടെ നിന്ന് സഞ്ചരിക്കുന്നു. ഈ മനുഷ്യൻ ആ കാർമേഘത്തിൻ്റെ പുറകെ ചെന്നു. ഒരു തോട്ടമെത്തിയപ്പോൾ അത് വലിയ മഴയായി വർഷിച്ചു. അവിടെ വലിയ അനുഗ്രഹങ്ങൾ ഇറങ്ങി. അങ്ങനെ മഴ പെയ്യുകയും അങ്ങനെ ഈ മനുഷ്യൻ, കണ്ടു നിന്ന മനുഷ്യൻ അത്ഭുതത്തോടുകൂടി നോക്കിക്കാണുകയും എന്നിട്ട് ആ തോട്ടത്തിൻ്റെ ഉടമസ്ഥനെ തേടിപ്പിടിച്ച് അയാളോട് ചോദിക്കുകയാണ്, താങ്കളുടെ പേരെന്താണ്?
ആ പേര് പറഞ്ഞപ്പോഴേക്ക് ആ കാർമേഘത്തിൽ നിന്ന് കേട്ട ആ അശരീരിയിൽ പറഞ്ഞ പേര് തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഒന്നുകൂടെ അത്ഭുതമായിപ്പോയി. അങ്ങനെ ലാസ്റ്റ് ഇദ്ദേഹം കണ്ടു നിന്ന വ്യക്തി ആ തോട്ട ഉടമയോട് ചോദിക്കണ്, താങ്കൾ ഈ തോട്ടത്തിൽ നിന്ന് എന്താണ് പ്രവർത്തിക്കുക എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞാൻ കൃഷിയെടുത്തു കഴിഞ്ഞാൽ, വിളവെടുത്തു കഴിഞ്ഞാൽ ഈ വിളവെടുത്തതിനെ മൂന്നായി ഭാഗിക്കും. അതിലൊന്നാമത്തത് സ്വതക്ക നൽകും, ബിർറ് ചെയ്യും. രണ്ടാമത്തത് അടുത്ത കൃഷിക്ക് വേണ്ടിയുള്ള വിത്താക്കി അത് മാറ്റിവെക്കും. മൂന്നാമത്തത് ഞാൻ എൻ്റെ കുടുംബത്തിന് പോറ്റാനുള്ള സമ്പത്താക്കി എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് ആ ഒരു സ്വതക്കയ്ക്ക് വേണ്ടി മാറ്റിയത് ബിർറാണ്. അങ്ങനെ നന്മകൾ ചെയ്യുന്നതിലൂടെ അനുഗ്രഹങ്ങൾ വർഷിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇഹത്തിലും പരത്തിലും നമുക്ക് വിജയിക്കണമെങ്കിൽ, അനുഗ്രഹങ്ങൾ വർഷിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലും നന്മകൾ ഉണ്ടാകണം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആഗ്രഹിക്കുന്നതും. അള്ളാഹു അൽ ബർറാണ്, അവൻ ഔദാര്യവാനാണ്, അവൻ അങ്ങേയറ്റം പുണ്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നവനാണ്, പുണ്യങ്ങൾ ചെയ്യുന്നവനാണ്, ഔദാര്യം നൽകുന്നവനാണ്, വിട്ടുവീഴ്ച നൽകുന്നവനാണ്. അതുകൊണ്ട് തന്നെ ആ രൂപത്തിലുള്ള ഒരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കാൻ സാധിക്കേണ്ടതുണ്ട്. പുണ്യങ്ങൾ ചെയ്യണം, വിട്ടുവീഴ്ചകൾ ചെയ്യണം. നന്മകൾ ചെയ്യുന്നതിലൂടെ അനുഗ്രഹങ്ങൾ കൂടുതലായിക്കൊണ്ട് നമുക്ക് വർഷിക്കും എന്ന ഒരു വിശ്വാസത്തോടു കൂടി ജീവിക്കുക, പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.